ആദ്യമായി ടാലന്റ് അക്കാഡമിയിൽ ജോലി ചെയ്ത് ആറ് മാസത്തിനുള്ളിൽ തന്നെ എനിക്ക് ലിസ്റ്റിൽ ഇടം നേടാനായി സാധിച്ചു. അതിനുശേഷം മിക്ക പി എസ് സി എക്സാമുകളിലും എനിക്ക് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിച്ചു. വളരെ നല്ല രീതിയിലുള്ള കോച്ചിങ്ങാണ് അവിടെ തരുന്നത്. അതുമാത്രമല്ല, ഞങ്ങൾ കുറേ പേരിരുന്ന് കമ്പൈൻ സ്റ്റഡി നടത്തിയിട്ടുണ്ടായിരുന്നു. അത് വളരെയധികം പ്രയോജനം ചെയ്തു. എല്ലാ ക്ലാസ്സുകളും വളരെയധികം മികവുള്ളതായിരുന്നു. വീട്ടിൽ പോയിട്ട് പഠിക്കാനും നന്നായി വർക്ക് ചെയ്യാനായിട്ടും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ വർക്ക് ചെയ്യുകയും ചെയ്തു. സാറുമാരുടെ വളരെയധികം വിലപ്പെട്ട ഉപദേശങ്ങൾ കേട്ടിട്ട് നല്ലോണം പഠിക്കാനായിട്ട് സാധിച്ചു. ഇപ്പോൾ ആദ്യം എൽ ഡി ക്ലർക്കായിട്ട് ജോലി ജോലിയിൽ പ്രവേശിച്ചു. അതിനുശേഷം ഇപ്പോൾ ഞാൻ ഗവൺമെൻറ് യു പി എസ് സ്കൂളിൽ പൂവച്ചൽ യു പി എസ് സ്കൂൾ പൂവച്ചലിൽ ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നു.